രാവിലെ എട്ട് പത്ത്. എല്ലാവരും എഴുന്നേറ്റപ്പോൾ വാവച്ചി മാത്രം നല്ല ഉറക്കത്തിലാണ്.
ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottiൻ്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അത്തമാണ് കണ്ട. ഞങ്ങൾക്ക് പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ പൂ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഇതും മേടി പറിച്ചെടുത്ത് പൂക്കൾ ഇട്ടാൽ മതി. റോസാപ്പൂവുണ്ട്, പിന്നെ പല കളറിലെ മഞ്ഞ കളറിലെ പൂക്കളുണ്ട്, ഇഷ്ടം പോലെ പൂക്കളുണ്ട്. അതുണ്ട്, ഇഷ്ടം പോലെ പൂക്കളിങ്ങനെ നിര നിരായിട്ട് നിൽക്കുകയാണ്. അപ്പം ഈ പൂക്കളൊക്കെ പറിച്ച് ഞങ്ങൾ പൂക്കളെ ഇടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ പരീക്ഷയാണ്. അപ്പോൾ അതെ, ഇപ്പോൾ എഴുന്നേറ്റ് വന്നത് വലയിൽ കിടക്കുന്നുണ്ട് രണ്ടെണ്ണം, പല്ലിയേക്കാനായിട്ട് ബ്രഷും പിടിച്ച്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ക്ലാസ്സിലേക്ക് പോകും. അപ്പം ഇന്ന് ലാസ്റ്റ് പരീക്ഷയാണ്, അത് കാരണം സന്തോഷമായിരിക്കുള്ളൂ അല്ലടാ. അത്തമായപ്പോഴേക്കും ദേ ഞങ്ങളുടെ എന്താണ് റംബുട്ടാൻ അല്ല റംബുട്ടാനല്ല ഫാഷൻ ഫ്രൂട്ട് റെഡിയായി കഴിഞ്ഞു. ഇഷ്ടംപോലെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് മുകളിലേക്കൊക്കെ. ദേ കണ്ട, ഇഷ്ടം പോലെ അവിടെ കിടക്കണുണ്ട. പിന്നെ അതിൻ്റെ മുകളിലേക്കും അതിൻ്റെ ഉള്ളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ദേവരം നിലത്ത് വീണിട്ടുണ്ട്, എന്തോ കായിട്ടേക്കണാണ്, അതൊന്നും നമ്മളെടുക്കില്ല. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്ന ഞങ്ങളുടെ മുളക് മുളക് എന്താ ഈ തരുമോ, മുളക് പാകാൻ തരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. മുളകൊക്കെ തീർന്നിട്ടുണ്ട്, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് കൊണ്ടുപോയി. ഇപ്പം ലാസ്റ്റ് ഇതേ മൂന്നാലഞ്ചെണ്ണം ഉള്ളൂ കേട്ടോ.
രാവിലെ എട്ട് നാൽപ്പത്. വാവച്ചി എഴുന്നേറ്റ് കളി തുടങ്ങിയിരിക്കുന്നു.
വാവച്ചി ഇങ്ങോട്ട് നോക്കിയേ,
വല്യപ്പെണ്ണേ.
ഇങ്ങോട്ട് നോക്ക് വാവച്ചി. ആ മിക്കത്തിയാണ്ടാ. രാവിലെ ഇതേ നമ്മൾക്കിന്ന് കടിയില്ല. ആ
ചിക്കൻ.
ആ അതന്നെ, ചിക്കനും ചോറുമാണ്. ഒന്ന് പറഞ്ഞേടാ അങ്ങനെ. അവത് ചിക്കൻ കറിയും ചോറാണ് രാവിലത്തെ പരിപാടി. അപ്പൊ പരീക്ഷക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ വേഗം എല്ലാം കഴിച്ചോണ്ടിരിക്കണേണ് കേട്ടോ.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച്.
ഉള്ള ചോറും ചെറുപയറും ഇച്ചിരി കോളിട്ട് വേവിക്കുകയാണ് കുക്കറിൽ. ഇവിടെ അയാൾ നല്ല ഉറക്കത്തിലാണ്. ഇതിനു മുമ്പ് ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് പിന്നെയും കിടന്നുറങ്ങണേ. എന്നിട്ടാ മിടുക്കത്തിയായിട്ട് കിടന്നുറങ്ങിയാണ്.
ഉച്ചയ്ക്ക് രണ്ട് അഞ്ച്.
പറഞ്ഞു.
അപ്പൊ സമയം പറഞ്ഞതുപോലെ ചോറുണ്ണാനായിട്ട് ദാ കറി ചൂടാക്കിയ പാത്രത്തിൽ തന്നെ ഞാൻ ചോറ് എടുത്തേക്കണത്. ഇന്നലത്തെ ചിക്കൻ കറിയാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടു മണിക്കൊന്നും ആരും ചോറ് കഴിക്കൂലെന്ന് തോന്നുന്നുണ്ട്. ഞാനിപ്പോ ഇങ്ങനത്തെ സമയത്തൊക്കെ കഴിച്ചോണ്ടിരിക്കും. കറക്റ്റ് സമയമൊന്നുമില്ല ഇപ്പൊ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ കിടക്കണേ. അപ്പൊ നമുക്കിനി വൈകുന്നേരത്തെ പരിപാടി എന്താന്നുള്ളത് വൈകിട്ട് കാണാം. ഇപ്പൊ ഞാനത് കഴിക്കട്ടെ കേട്ടാ. Okay, bye.
രാത്രി ഒൻപത് മുപ്പത് മാളൂസ് ചീൻചട്ടിയിൽ ചോറ് തിന്നുകയാണ്.
അതെ, ചീൻചട്ടിയിൽ കറി ചൂടാക്കിയ ചട്ടിയിലെടുത്തിട്ടിട്ട് ചോറും ഒക്കെ കൂടി കുഴച്ച് തിന്നുകയാണ്. അപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൽ ഒരുപാട് ചാറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കളയണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൂട്ടി തിന്നുകയാണ്. പിന്നെ പാത്രം ഒരെണ്ണം കുറവ് കഴിയാൽ മതി, അപ്പോൾ അതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഡേ ഇൻ my life ഇത്രേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.
രാത്രി പതിനൊന്ന് നാൽപ്പത്.
ഇപ്പോഴും മാളൂസ് കിടന്ന് നല്ല ഉറക്കത്തിലാണ്. അതേ കാണിച്ചു തരാം കണ്ട, മാളൂസ് ദേ നല്ല ഉറക്കത്തിലാണ്. ആള് നല്ല ക്ഷീണം കണ്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാവച്ചി എവിടെ? വാവച്ചി ഇവിടെ ഒന്നും കാണുന്നില്ല. വാവച്ചിയുടെ സ്ഥലം ഇവിടെ ഉണ്ട്, തലോണിയൊക്കെ ഉണ്ട്. പക്ഷേ വാവച്ചി ദേ നോക്കിയേ, ഉം ഇങ്ങനെയാണ് ആളുടെ. അതേടാ ചിരിയൊക്കെ ആളുടെ കുറുമ്പത്തിയാളാള്. ആള് നല്ല കളിയിലാണ്. നമ്മ കിടന്നുറങ്ങിയാലും ആ ഹായൊക്കെ തന്നെ ഉണ്ട്. ആളവിടെ കിടന്ന് കളിച്ചോണ്ടിരിക്കും.